ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇപ്പോൾ ചിലരെ കാണുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഈ ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ഈ ഒരു കുർത്തിയോ ടോപ്പോ എന്താണെങ്കിലും ബോഡിയിലിട്ടാണോ തയ്ച്ചതെന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. കാര്യം അത്രക്ക് നല്ല ഷേപ്പായിരിക്കും ആ ഒരു ഡ്രസ്സ് കാണാൻ വേണ്ടി, അതിൻ്റെതായ ഭംഗിയും ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് പറ്റുന്ന ഒരു അബദ്ധം, നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഫിറ്റ് നമുക്ക് കിട്ടിയില്ലാതെ വരും. പ്രത്യേകിച്ച് ബാക്കിലായിരിക്കും ആ വേസ്റ്റിന്റെ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ തുണിയൊക്കെ ഇങ്ങനെ കുടുങ്ങി ഒരു ഷേപ്പില്ലാതെ ആയിരിക്കും തയ്ച്ചെടുക്കുമ്പോൾ കിട്ടുക അല്ലേ. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ കറക്റ്റായിട്ട് ടക്ക് ഇടാത്തത് കൊണ്ടാണ്. ഫ്രണ്ട് പോർഷൻ കുഴപ്പമുണ്ടാവത്തില്ല, ബാക്കിലായിരിക്കും ഒത്തിരി തുണികളൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടന്നിട്ട് നമ്മുടെ ആ ഒരു ബോഡി ഷേപ്പ് അറിയാതെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ടക്കിടുന്നതെന്ന് നോക്കാം. അത് ഈസിയാണ് കേട്ടോ, ഒത്തിരി ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ഫുള്ളായിട്ട്, അതായത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ടാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബാക്ക് പോർഷൻ ഇങ്ങനെ ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്റ്റിച്ച് എല്ലാം കഴിഞ്ഞതാണ്. നമ്മളിതെല്ലാം കഴിഞ്ഞ അവസാനം മാത്രം ഈ ഒരു ടക്സ് ഇട്ട് കൊടുത്താൽ മതി. എന്നാലേ നമുക്ക് ഈ ഒരു ഫിറ്റിങ്സ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ആദ്യമേ പോയി ടക്കിടുവാണെങ്കിൽ പിന്നെ സൈഡ് കൂട്ടുമ്പോൾ നമുക്ക് ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ എന്താ പറയുക, കറക്റ്റ് ലെവൽ കിട്ടില്ല. നമ്മളത് എന്താ പറയുക, എത്തിച്ചും പിടിച്ചൊക്കെ വരുമ്പോൾ ആകെ അത് കുളമായി പോകും. അപ്പോൾ എപ്പോഴും സൈഡ് സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ടക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് നമുക്കിതിൽ നമ്മൾ നമുക്കുള്ള ബോഡി ഷേപ്പ് എത്രയാണോ, അതായത് നമ്മുടെ വേസ്റ്റ് ലെങ്ത് ഉണ്ടല്ലോ, അതൊന്ന് മാർക്ക് ചെയ്യാം. മുകളിൽ, അതായത് ഷോൾഡറിന്റെ ഭാഗത്ത് ഇങ്ങനെ ടേപ്പ് വെച്ച് കൊടുത്തു. ഇതൊരു കോമൺ അളവാണ്. ഏത് വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും പൊക്കമുള്ളവർക്കും പൊക്കമില്ലാത്തവർക്കും എന്താ പറയുക സെയിം ആയിട്ട് എടുക്കാൻ പറ്റിയ അളവാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ ഞാനൊരു പതിമൂന്നര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മളൊരു സ്കെയിൽ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നല്ല സ്ട്രെയിറ്റ് ലൈൻ, ഇതാണ് നമ്മളുടെ ടക്സിന്റെ മിഡിൽ പോയിന്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനിയാണ് നമ്മൾ ഇതിന്റെ വിഡ്ത്തും അതുപോലെ ഇതിന്റെ ഹൈറ്റ് ഒക്കെ കൊടുക്കാൻ പോകുന്നത്. അതൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇതിന്റെ സെന്റർ ആണ്. അപ്പോൾ സെന്റർ കണക്കാക്കാൻ വേണ്ടിയിട്ട് നേരെ ഞാൻ ദേ ഈ ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുവാണ്. ഇതിപ്പോൾ ടോട്ടലായിട്ട് ഇരുപത്തി ഒന്ന് ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത്തി ഒന്നിന്റെ പകുതി ഇതാ ഇങ്ങനെ അങ്ങോട്ട് നേർ പകുതി നമുക്കിവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്നതാണ് ഈ ഒരു ഭാഗത്തിൽ നമുക്ക് സെന്ററായിട്ട് ഇങ്ങനെ ഒന്ന് വരുന്ന കേട്ടോ. ഇത് സെന്റർ മാർക്ക് ഇങ്ങനെ കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ആ ഒരു വേസ്റ്റിന്റെ ലെങ്ത് കൊടുത്തില്ലേ, അതായത് ഷേപ്പ് ലെങ്ത് കൊടുത്തില്ലേ, ഇവിടെ നിന്ന് നാലിഞ്ച് മുകളിലേക്ക്, അതുപോലെ നാലിഞ്ച് താഴത്തേക്ക്. എല്ലാവർക്കും ഈ ഒരു വീതിക്ക് എടുക്കാം. വളരെ പൊക്കം കുറവാണെങ്കിൽ മാത്രം നിങ്ങൾ മൂന്നിഞ്ച് മൂന്നിഞ്ച് എടുക്കാം. ഞാനിപ്പോൾ ഇതിന് ഹൈറ്റ് നാലിഞ്ചാണ് മുകളിലേക്കും താഴത്തേക്കും കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിതിന്റെ വിഡ്ത്ത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ തേർട്ടി സിക്സ് അളവിലാണ് ചെയ്യാൻ പോകുന്നത്. ഒരു thirty six thirty eight forty ഒക്കെ നമുക്ക് നാലിഞ്ച് വീതി കൊടുക്കാം. മുപ്പത്തിരണ്ട് മുപ്പത്തിനാലൊക്കെ ആണെങ്കിൽ മാത്രം മൂന്നര ഇഞ്ച് വീതി കൊടുക്കുക കേട്ടോ.
സൈസ് ആണെങ്കിൽ മാത്രം അഞ്ചിഞ്ച് വീതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ നാലിഞ്ചാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നാലിഞ്ച് ഒരു മാർക്കിങ് കൊടുക്കാം. അതുപോലെ തന്നെ ദാ ഇപ്പറേക്കും നാലിഞ്ചില് ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കാം. ഇനി ഈ മാർക്കിങ്ങിൽ വെച്ചിട്ട് വേണം നമുക്ക് മുകളിലേക്കും നാലിഞ്ച്, ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു, താഴത്തേക്കും നാലിഞ്ച്. അപ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ട് മാർക്കിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഒരു സ്കെയിൽ എടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ടക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ടോട്ടലായിട്ട് വിഡ്ത്ത് വരുന്നത് ഒരിഞ്ചാണ്. അപ്പോൾ ഒരിഞ്ച് ടോട്ടൽ വിഡ്ത്ത് വേണമെങ്കിൽ ഈ സെന്റർ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കണ്ടോ, സെന്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അര ഇഞ്ച്, ഇങ്ങോട്ടേക്ക് അര ഇഞ്ച്, ടോട്ടലായിട്ട് വരുന്നത് ഒരു ഇഞ്ചാണ് നമുക്ക് വേണ്ട വിഡ്ത്ത്. എന്നിട്ട് നമുക്ക് നേരെ ഈ ഭാഗത്ത് നിന്ന് ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കൈക്ക് വേണമെങ്കിലും വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതിങ്ങനെ അങ്ങോട്ട് ഒന്ന് യോജിപ്പിച്ച് എടുക്കുക. സെയിം അതേപോലെ തന്നെ ഇനി ഇപ്പറയും നമുക്ക് അതും ഒന്ന് കാണിച്ചു തരാം. നാലിഞ്ച് ആദ്യമേ, താഴത്തേക്കും നാലിഞ്ച്. അപ്പോൾ ടോട്ടൽ നമുക്ക് എത്ര ഇഞ്ചായി? എട്ടിഞ്ച്. നേരെ ഒരു സ്കെയിലോ പെൻ പെൻസിലാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ചോക്കിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പെൻസിലിനാണെങ്കിലും നമുക്ക് കറക്റ്റ് നല്ല അളവെല്ലാം കിട്ടും. ഇതിപ്പോൾ കുറച്ച് വൈഡായി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗത്തും നമുക്ക് ഒരേപോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് ടക്സ് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വണ്ണം കൂടി പോയിട്ടുണ്ട്. അത് ഈ ചോക്ക് ഇങ്ങനെ പരന്നു പോകുമ്പോഴേ നമുക്കിങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു നല്ല ഷാർപ്പായിട്ടുള്ള ഒരു പെൻസിലിന് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനത് തയ്ക്കുമ്പോൾ കറക്റ്റ് അളന്നിട്ടൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ രണ്ട് ടക്ക് നമ്മൾ ബാക്കിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്ക്കുന്നത് നോക്കാം. തയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നേരെ ഇതിൻ്റെ അകത്തു കൂടെ നമ്മൾ കൈ ഒന്ന് കടത്തിയെടുക്കുക. ദാ ഇതുപോലെ ഇങ്ങനെ കൈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയെടുക്കുക. എന്നിട്ട് ഈ കൈ വെച്ചിട്ട് ഈ പോയിന്റിൽ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതേ അത് കൈ അതിൻ്റെ അകത്ത് നിർത്തിട്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമുക്ക് ഈ പോയിന്റ് എടുക്കാൻ വളരെ ഈസിയാണ്. എന്നിട്ട് നേരെ ഇത് തയ്യൽ മെഷീനിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ ആദ്യമേ പിടിച്ചപ്പോൾ ഇങ്ങനെയാണ് വന്നത്. നമുക്കിത് കറക്റ്റ് കൈക്ക് ഇങ്ങനെ ഒന്ന് തെറ്റിച്ചെടുക്കുക. അതായത് തെറ്റിച്ച് മീൻസ് നമ്മളിങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ആക്കിയെടുക്കത്തില്ലേ. ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ നേരെ വെക്കുക. നേരെ വെച്ചിട്ട് നമുക്കൊന്നും കൂടി ടേപ്പിലും ചെക്ക് ചെയ്യാം കേട്ടോ, അര ഇഞ്ച് ഉണ്ടോയെന്ന്. എന്നിട്ട് വേണം ഇവിടെ നിന്നൊന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് ഈ ഒരു ഒടിവ് നമ്മൾ തയ്ക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വളച്ച് തയ്ക്കുക. ഞാനിങ്ങനെ വരച്ചു എന്നും പറഞ്ഞിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ അങ്ങനെ അയക്കരുത്. തയ്ക്കുമ്പോൾ ഇതുപോലെ കണ്ടോ ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുത്തി വേണം, ഒരു ഭംഗിയായിട്ട് വേണം തയ്ച്ച് പോവാൻ വേണ്ടിയിട്ട്. അത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണുള്ളത്. അപ്പോൾ ദാ ഇതിങ്ങനെ ഒന്ന് തയ്ക്കാൻ പോവാണ്. ഈ പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ദേ ഇവിടെ ഒന്നും കൂടെ ഞാൻ ചെക്ക് ചെയ്യാൻ പോവാണ്. ചോക്കിന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വീതി കൂടുതലുള്ളതുകൊണ്ട് നമ്മളുടെ ആ ഒരു നമുക്ക് എക്സാക്റ്റ് അളവ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. തയ്ക്കുമ്പോൾ ഇവിടെ നിന്ന് തയ്ച്ച് ഈ പോയിന്റിൽ കൂടെ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി. ചോക്കാകുമ്പോൾ നമുക്കിത് ഇപ്പറേക്ക് പോകുന്നതുകൊണ്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്ത് പോവാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ഒന്ന് കെട്ടിടുക, അതായത് രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ അവിടെ നിന്ന് അഴിഞ്ഞു പോകും. എന്നിട്ട് നേരെ ദേ ഈ പോയിന്റിൽ കൂടെ തയ്ച്ച് ഇവിടെ കൊണ്ടുവന്ന് ഒടിച്ച് നിർത്തരുത്. ഒരു ചെറിയൊരു ഷേപ്പ്, ഇതാ ഈ ഒരു ഷേപ്പിലൂടെ ആയിരിക്കണം. നോക്കിയേ, ഈ ഒരു ഷേപ്പിലൂടെ ആയിരിക്കും. ഇവിടെ വല്ല ഒടിവുണ്ടോ? നമ്മൾ വരച്ചപ്പോൾ ഇങ്ങനെ ഒരു ഒടിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്, പക്ഷെ തയ്ക്കുമ്പോൾ അങ്ങനെയല്ല. അത് ആ ഒരു എന്താ പറയുക ഷേപ്പോടെ ചെയ്യുക. എന്നിട്ട് ഈ പോയിന്റ് കൊണ്ടുവന്ന് വീണ്ടും ഞാൻ ദാ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് നിർത്തി കേട്ടോ. ഒറ്റ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുള്ളൂ, വേണമെങ്കിൽ മാത്രം നമുക്ക് രണ്ട് സ്റ്റിച്ച്, ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തേക്കാം, ഇനി അഴിഞ്ഞു പോവേണ്ടല്ലോ. അപ്പൊ ഇതിന്റെ മീതെ കൂടെ ഒരെണ്ണം കൂടെ കൊടുക്കുവാണ് കേട്ടോ. അതിലെ ഡിഫറൻസ് വരരുതേ, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയോ, അതിങ്ങനെ വിട്ട് നിൽക്കുന്ന സ്റ്റിച്ച് പോലെ ഇരിക്കും. അപ്പൊ ഞാൻ അതിന്റെ മീതെ കൂടെ ഒരെണ്ണം കൂടെ കൊടുത്തു. അപ്പോൾ ബാക്കിൽ നമ്മൾ നമ്മുടെ ബോഡിയിൽ ഇട്ടതുപോലെ നമുക്കൊരു ടോപ്പോ കുർത്തിയോ വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും ബാക്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതാകുമ്പോൾ വലിയ കൺഫ്യൂഷനൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യമേ ആ ഒരു പോയിന്റ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി ഈ ഭാഗം കൊടുക്കുക. ഈ ഇപ്പുറം ഭാഗം കൊടുക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് കൈയൊന്നും ഇടേണ്ട ആവശ്യമില്ല. നേരെ ഇതിങ്ങനെ സ്ട്രെയിറ്റ് വരത്തില്ലേ, അതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് നേരെ മെഷീൻ്റെ മീതേക്ക് വെക്കുക. മീതേക്ക് വെച്ചിട്ട് ഞാൻ ദേ ഇവിടെ നിന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ ആ ഒരു തുടങ്ങുന്ന ഭാഗമില്ലേ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടാണ് ഞാൻ ഇനി കറക്റ്റ് ആണോ ആ പോയിന്റ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും ടേപ്പ് എടുത്തു. ടേപ്പ് എടുത്തിട്ട് അര ഇഞ്ച്, ആ ഇത് കറക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റേതൊരു പൊടിക്ക് കുറച്ച് വ്യത്യാസം വന്നുപോയി. അതെനിക്ക് ആ മാർക്ക് ചെയ്തപ്പോൾ തന്നെ അത് മനസ്സിലാവുകയും ചെയ്തു. ഇവിടെ കൊണ്ടുവന്നാണ് നിർത്തി കൊടുക്കേണ്ടത്. ഇവിടെ കൊണ്ടുവന്നിങ്ങനെ കെട്ടിയിട്ട് നിർത്തി ഒരു സ്റ്റിച്ചും കൂടെ ഇങ്ങനെ കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്യാം. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ, ഇതിൻ്റെ നല്ല വശം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ബാക്കിൽ നമ്മൾ സെൻറ്ററിൽ നിന്ന് ദാ ഇങ്ങനെ അങ്ങോട്ട് ഇത് കട്ട് ചെയ്തൊന്നും കളയരുത് കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് തുറന്ന് തുറന്ന് പോരും, അതായത് പിന്നെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ ബാക്കിലുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു പ്രശ്നവും സംഭവിക്കാൻ പോണില്ല. അപ്പൊ നമുക്കിനി നോക്കാം, ഇതിൻ്റെ ആ ഒരു ബാക്ക് പാർട്ട് എടുത്തിട്ട് നോക്കാം നല്ലതുപോലെ നമുക്ക് ടക്സ് കിട്ടിയിട്ടുണ്ടോന്ന്. ദാ മിക്കവർക്കും അറിയില്ല ഈ ടക്സ് ഇടുന്നതിന്റെ ഗുണം എന്താണെന്നുള്ളത്. ഇവിടെ ഒന്നും പിരിഞ്ഞോ ഒന്നും ഇരിക്കത്തില്ല. ബോഡി ഫിറ്റ് വരുമ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നല്ല വിതുന്നങ്ങോട്ട് വന്നോളും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വിതുന്നങ്ങോട്ട് ഇരുന്നോളും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടക്സ് ഇടാൻ വേണ്ടി പഠിപ്പിച്ചതാണ്. അപ്പോൾ ഇനി മുതൽ സംശയമൊന്നും കൂടാതെ കറക്റ്റ് ആയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.